അവള് ചിരിക്കാ.
അതിലാണെന്ന് വിളിച്ചാ നമ്മളെ.
ഇതിനാ.
ആ, വേറെന്താ കാണാൻ?
ഇങ്ങോട്ട് നീ.
അതങ്ങോട്ട് തിരിഞ്ഞാ മതി, തിരിച്ചാ മതി അത്.
ആ ആ, കുറച്ചൊന്ന്. ഹായ് കിത്തു.
ഹായ് കിത്തുമോളെ.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ആ, കഴിച്ച്. മോള് കഴിച്ചോ? ഇന്ന് വൈകുന്നേരത്തെ ലൈവ് ഞങ്ങൾ കുറച്ച് നേരത്തെ ആക്കി. ഞങ്ങളല്ല, അമ്മ എത്തിക്കൊള്ളു. ഇനി ഒരു 2 മണിക്ക്, 2 മണി ഇട്ടിട്ട് 3-4 മണി വരെ. രണ്ടുപേരും ആദി. ആ, രണ്ടുപേരും അടിയാവോ പോന്ന്. ഏയ്, ഇല്ലാന്ന് പറയുന്നുണ്ട്. പിന്നെ അടിയൊന്നുമില്ല.
ഇളക്കല്ല മോളെ.
പിന്നെ ആരും ഇല്ലേ? ലൈക്ക് ചെയ്യാൻ വേറെ ആരും ഇല്ലേ പറയണ്ടേ.
ഇത്ര ലൈക്ക് അടിച്ചിനോ?
ആ, കിത്തുന്റെ ലൈക്കാണ് ആകെ ഒന്നുള്ളത്.
അല്ല, ഞാനാ പഠിച്ചതാ.
ഏ?
ഞാനാ അടിച്ചേ.
ആണ്. കിത്തുമോളെ, ലൈക്ക് അടിച്ചോ? ഉണ്ടാവും. രണ്ട് രണ്ട് ലൈക്ക് ഉണ്ടല്ലോ.
ഇപ്പൊ അടിച്ച്.
ഹായ് ചേട്ടാ, ചേച്ചി എന്നുണ്ട് നവ്യ.
ഹായ് Navya.
ഹായ് നവ്യ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് തിരക്കാവൂല്ലേ? അയ്യോ സോറി. ഹായ് എന്ന് പറയുന്നുണ്ട് നവ്യ. ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you Navya.
Thank you Navya.
പിന്നെന്തൊക്കെയാ നവ്യ, സുഖല്ലേ? തലവേദനയൊക്കെ നല്ലോണം മാറിയില്ലേ?
എനിക്ക് വയ്യ, തലവേദന. അയ്യോ, കുറവില്ല. ഞാനത് രാവിലത്തെ ലൈവിൽ മോള് വന്നപ്പോൾ തലവേദന കുറഞ്ഞോ മാറിയോന്നൊക്കെ അച്ഛൻ വന്ന് ചോദിച്ചു, കേട്ടില്ല തോന്നുന്നു. അപ്പോഴേക്ക് പോയി തോന്നുന്നുണ്ട്. എന്നാ കാണിച്ചൂടേന്നോ? ഡോക്ടറെ കാണിച്ചൂടേന്നോ? കുറവില്ലാതെ ഇങ്ങനെ കൊണ്ടുനടക്കുക. എന്നാ ഫോണൊന്നും വല്ലാതെ ഉപയോഗിക്കണ്ട. ആ, ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അല്ല, പിന്നെ എന്നാ ഫുഡൊക്കെ സമയത്തിന് കഴിക്കിട്ടോ. ഇപ്പൊ തലവേദന അല്ലെങ്കിൽ തലവേദന കൂടും. അക്ഷയ് മലബാർ ഹായ് പറയുന്നുണ്ട്.
ഹായ് അക്ഷയ്.
ഹായ്. സെല്ലു ചേച്ചിന്റെ മോനാണ്.
ആ.
അച്ചു.
അച്ഛാ അച്ഛാ.
കിത്തു എന്ന് പറയുന്നുണ്ട്. എന്റെ
അക്ഷയ്.
അച്ഛന്റെ പലഹാരം അങ്ങോട്ട് കൊടുത്തേക്ക്, പഴംപൊരി.
പഴംപൊരി പഴംപൊരി എല്ലാവർക്കും ഉള്ളത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്, വാങ്ങിയിട്ട് തരാൻ പറ്റൂല.
വിജയ് വിജയ് ഹായ് അണ്ണാ, എപ്പടി ഇരിക്കാന്ന് ചോദിക്കണ്ട് വിജയ്.
എല്ലാവർക്കും.
PT ചേച്ചി എന്താണ് ചേച്ചി ഡൈനോസറിനെ കുറിച്ച് ഒരു കഥ പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കഥ പറയാൻ ഇപ്പൊ കഥ പറയണ സമയമല്ലല്ലോ ഇപ്പൊ.
ഡൈനോസർ.
ഇപ്പൊ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ എല്ലാവരോടും ഷെയർ ചെയ്ത് പോകാൻ വന്നല്ലേ. ഇപ്പൊ കഥ പറയാൻ ഇരുന്നാൽ ഇപ്പൊ മെസ്സേജ് ആരാ വായിക്കുക? സീനാണോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അതെന്ത് അച്ഛനോട് പറയും തലവേദന ആണെന്ന് മോളെ. ഷമീസ് ഷറഫ് കെ എന്ന് പറയുന്നുണ്ട്. ഷംല ഷറഫ്.
ഷംല ഷർഫ്.
ഹായ് ഷംല, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ഷംല.
ഇന്ന് തുടങ്ങി തലവേദന കുറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. അയ്യോ, പിന്നെയും തുടങ്ങിയോ?
തന്നെ.
ചിലപ്പോൾ അങ്ങനെയാണ്, മുഴുവനായിട്ട് അങ്ങോട്ട് മാറൂല. ഞാൻ നല്ലോണം അനുഭവിക്കണാണത്, അതുകൊണ്ട് നല്ലോണം അറിയാം. കിത്തു ചെറുതായി എന്ന് പറയുന്നുണ്ട്. അജേഷ് TK ആരും പേടിക്കണ്ട, ഞാനിങ്ങ് എത്തി എന്ന് പറയുന്നുണ്ട്.
ഓ അജേഷേ.
ആണോ? അജേഷ് എത്തി.
അജേഷേ.
അജേഷെ ഫുഡ് കഴിച്ചോ? അക്ഷയ് മലബാർ ഇവിടെ എന്ന് പറയുന്നുണ്ട്. എവിടെ ചോദിക്കുന്നുണ്ട്. കൊടുത്തേക്ക് പഴംപൊരി. വിജയ് വിജി സാപ്പിട്ട
ആ, പഴംപൊരി ഒക്കെ ആണ്ട് പാർസലായിട്ട് എത്തിക്കും എല്ലാവർക്കും.
സാപ്പിട്ടയാ അക്ക അണ്ണാ ചോദിക്കുന്നുണ്ട്. ആ സാപ്പിട്ടാച്ച്.
സാപ്പിട്ടാച്ച്. വിജയ് സാപ്പിട്ടാച്ച്.
കീത്തു പോയി പറയ് നീന്ന് പറയുന്നുണ്ട്. പറയടേന്ന് പറയുന്നുണ്ട്. കുഴി എന്താണ് കുഴിക്കോയാ ഡാഡി നോക്കിയുണ്ട്.
ഹായ്.
മഞ്ഞ് പോലെ ഒരു ഫാമിലി വ്ളോഗ്. ഹായ് ഡിയേഴ്സ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഡിയർ, എന്തൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ചോ?
അലാറം ചെയിൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. സുഖപ്രദമായ ട്രെയിൻ യാത്രയ്ക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുന്നു പറയുന്നുണ്ട് ശ്രീജി. മഞ്ഞു ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്.
മഞ്ഞ് പോലെ.
Thank you Vijay Viji Vijay.
Thank you, thank you മഞ്ഞ് പോലെ.
വീട്ടിലെ സാപ്പിട എന്നാ പന്നിങ്ക.
ആ വീട്ടിലെ സാപ്പാട് എന്നാണ്?
ആ, എന്നാ പന്നിങ്കാന്ന്. വീട്ടിലെ സാപ്പാട് എന്നെ എന്താണെന്നല്ലേ?
ആ.
ചോറ്, കറി.
ചോറ്, കറി, പച്ചക്കറി.
ഷംല ഷറഫ് എന്താ 123 7 അറിയണെന്താ?
അറിയില്ല.
മനസ്സിലായില്ല. പുരുഷേട്ടൻ നമസ്തേ പുരുഷേട്ടാ.
നമസ്കാരം അളിയാ, പുരുഷളിയാ.
പുരുഷേട്ടാ. അച്ഛൻ ഉറക്കം ആയി, നാളെ പറയാമെന്ന് പറയുന്നുണ്ട്.
ആ, ആയിക്കോട്ടെ, ശരിയാണ്.
പുരുഷേട്ടൻ ലൈക്ക് 6 എന്ന് പറഞ്ഞു. Thank you പുരുഷേട്ടാ. കുഴിക്കോയ ഹായ് പറയുന്നുണ്ട്. Josna hi Josna.
Kozhikoya Hi.
Josna food കഴിച്ചോ? നവ്യ കീത്തൂന്ന് വിളിച്ചിട്ട് സ്നേഹ എന്ന് പറയുന്നുണ്ട്.
ജോസ്ന.
നാളെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു. നാളെ ക്ലാസ് ഉണ്ടോ? അയ്യോ, തലവേദനയും കൊണ്ട് പോകണ്ടേ ഇനിയിപ്പോ. എവിടെ എത്തിയോ?
ആരെ?
കുറേ ഉണ്ടല്ലോ.
കുറേ ഉണ്ട്.
നാളെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കിത്തു പുരുഷേട്ടന് എവിടെയാ പഴംപൊരി എന്ന് ചോദിക്കണ്ടേ. പഴംപൊരി ഞങ്ങള് കഴിച്ചു പുരുഷേട്ടാ.
പഴംപൊരി കഴിച്ചു.
കീത്തു നവ്യ ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ തിരുന്നൽ എന്താണ് തിരുമൽ ഹായ് അക്ക, ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഹായ് തിരുമൽ.
ഹായ്.
നവ്യ പുരുഷ ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. കിത്തു തിരുമൽ.
തിരുവനന്തപുരം തിരുമൽ.
കിത്തു പുരുഷമാമ ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. രഞ്ജിത്ത് ഹായ് പറയുന്നുണ്ട്. ഹായ് രഞ്ജിത്ത്.
ഹായ് രഞ്ജിത്ത്.
രഞ്ജിത്ത് നേരത്തെ വന്ന ആളാ. ശ്രീജി ഓടുന്ന ട്രെയിൻ നിന്ന് ഇറങ്ങുകയോ ഓടിക്കയറുകയോ ചെയ്യരുത്. ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ പൂർണ്ണമായി നിർത്തിയതിനു ശേഷം മാത്രം കയറുക. അനാവശ്യ തിടുക്കം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. Dildar Hussain your choice Salman Khan,
Dildar Hussain.
Shahrukh Khan. Salman ഖാനാണോ ഷാറുഖ് ഖാൻ?
അത് ഷാറുഖ് ഖാൻ, ഷാറുഖ് ഖാൻ.
ഷാറുഖ് ഖാൻ എന്റെത് കേട്ടോ. ലാബിദ് സുഖല്ലേ ഫാമിലി ചോദിക്കുന്നുണ്ട്. ആ സുഖാണ് ലാബിദ്, സുഖമായിട്ടിരിക്കുന്നു.
സുഖാണ്, സുഖാണ് ലഭിതേ.
അഭിനന്ദ് പുരുഷമാമ വിളിക്കുന്നുണ്ട്. നവ്യ കഴിച്ചു, ഗീത കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഭാരത് I am back cute couple എന്ന് പറയുന്നുണ്ട്. Thank you.
Thank you, thank you.
പിന്നെ Bharat Chaudhary, Bharat Chaudhary thank you. പിന്നെ പുരുഷേട്ടൻ നവ്യക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ശ്രീജി ലൈക്ക് എയ്ത്ത് എന്ന് പറയുന്നുണ്ട്. Thank you Sreeji.
Sreeji thank you.
പുരുഷേട്ടൻ ആദിക്കുട്ട എന്ന് വിളിക്കുന്നുണ്ട്. കിത്തു നവ്യ ചേച്ചി ഇല്ല എന്ന് പറയുന്നുണ്ട്. അഭിനന്ദ് കിത്തു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കിത്തു ആന്ന് പറയുന്നുണ്ട്. ജോസ്ന കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. കിത്തു വിജയ് അണ്ണാ വാ എനിക്കു റൊമ്പ പിടിക്കും, സൂപ്പർ അണ്ണാ നീ എന്ന് പറയുന്നുണ്ട്.
Thank you, thank you.
Josna കഴിച്ചോ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിച്ചു ജോസ്ന. പുരുഷേട്ടൻ നല്ല കാര്യം എന്ന് പറയുന്നുണ്ട്. ആക്ടർ അബി ഒഫീഷ്യൽ ചേട്ടൻ ഞാൻ അഭിനയിച്ച ഒരു മൂവി ആൻഡ് മൂവി ഉണ്ട്, കണ്ടിട്ട് അഭിപ്രായം പറയുമോ ചോദിക്കുന്നുണ്ട്.
ഓ ഏതാ?
അബി അഭിനയിച്ച സിനിമയോ? ആക്ടർ അബി ഒഫീഷ്യൽ ഏതാ സിനിമ പറയോ അബി?
അതെ അതെ, ഏതാ സിനിമ പറയോ?
കീർത്തി ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട് പുരുഷേട്ടൻ. വിജയ് പപ്പ എങ്ക അണ്ണാ ചോദിക്കുന്നുണ്ട്. പാപ്പ പാപ്പ
പാപ്പ എങ്ക ഇருக்கு?
കിത്തു പുരുഷമാമ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അബിൻ കഴിച്ചു പോയി കഴിച്ചു വാന്ന് പറയുന്നുണ്ട്.
എല്ലാരും ലൈക്ക് അടിച്ച് കയറി വരണേ.
കീത്തു വിശപ്പില്ല എന്ന് പറയുന്നുണ്ട്. തലവേദന കൂടുട്ടോ കീത്തു മോളെ, വേഗം കഴിച്ചോ. കീത്തു നീ കഴിച്ചോ ചോദിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതന്നെ അതന്നെ
ആന്ന് പറയുന്നുണ്ട്. ശ്രീജിക്ക് ജാടാണ് ഒരു മൈൻഡില്ല എന്ന് പറയുന്നുണ്ട്. കിത്തു അഭിനന്ദ് പക്ഷെ കീർത്തി കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിനാസ് മച്ചാൻ അഗ്രി ചേച്ചിയുടെയും ഏട്ടൻ്റെയും ലൈവ് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണെന്ന് പറയുന്നുണ്ട്, കാണുന്നത് എന്ന് പറയുന്നുണ്ട്.
തന്നെ തന്നെ.
ഷിനാസ് ഞങ്ങൾ ലൈവിലേക്ക് ആദ്യമായിട്ടാണെങ്കിൽ സ്വാഗതം.
സ്വാഗതം സിനാസ്.
ഷിനാസ് എന്തൊക്കെയാ വിശേഷം? ഷിനാസിന്റെ വീട് എവിടെയാ? ഇല്ല പുരുഷമാമാന്ന് പറയുന്നുണ്ട്. Prajosh Kumar, Prajosh Wayanad hi. Hi Prajosh, ലൈവിലേക്ക് സ്വാഗതം.
Hi Prajosh.
ഫുഡ് കഴിച്ചോ പ്രജോഷേ? ആക്ടർ ആദ്യ ഒഫീഷ്യൽ വാഴ, വാഴ ആണേ മൂവി എന്ന് പറയുന്നുണ്ട്. ആണല്ലേ, പുതിയ ഇറങ്ങിയ വാഴ എന്ന് പറഞ്ഞ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
വാഴ ആ ആയിക്കോട്ടെ, അഭിപ്രായം പറയാം.
Actor Abi official, actor Abi official ചാനലാണോ? നോക്കട്ടെ കേട്ടോ, ജസ്റ്റ് നോക്കിയാട്ടെ. ആ ആക്ടർ അബി, ആ നോക്കട്ടോ. പിന്നെ
ഇതിൽ കാണാ എന്താണോ ആളാണോ വെച്ചിട്ട്?
ആണ് ഇതന്നെ ഈ ഷോ പിന്നെ ചാനലിലുള്ള വീഡിയോസ് അബിന്റെ വീഡിയോസ് തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ എന്ന് അബി ഞങ്ങൾ സബ് ചെയ്യാ കൂട്ടാക്കട്ടോ.
പേരെന്താണ്?
പിന്നെ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം.
വാഴ മൂവിയിലെ. ഓക്കെ.
വരാം.
പിന്നെ വിജയ് അക്ക നീങ്ക കൂട സൂപ്പർന്നോ? കൂടെയോ?
നീങ്ക കൂടെ നീ.
നീങ്ക കൂടെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്.
ആ, thank you Vijay.
Thank you, thank you Vijay.
Vijay.
ഒരു മലബാരി പെണ്ണ് ഹലോ പറയുന്നുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ്. ഒരു മലബാരി പെണ്ണ്.
ഇനി ഞാൻ ശ്രീജിനെ ഞാൻ ഒന്നിനുമില്ല എന്ന് പറയുന്നുണ്ട്. അഭിനന്ദ് എന്ന് പറയുന്നുണ്ട്. ഒരു മലബാരി ഫുഡ് കഴിച്ചോ ചേച്ചി ചേട്ടാ? ആ, ഫുഡ് കഴിച്ചോ.
ഫുഡ് കഴിച്ചു.
ഷാനി ഹായ് ചേച്ചി, സന്തോഷ് ചേട്ടാ സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട്. സ്പെഷ്യൽ ഒന്നുമില്ല ഷാനി,
ഷാനിത്തെ എന്നേത്തെ മാതിരി തന്നെ ഷാനിത്തെ,
ചോറും പച്ചക്കറിയും.
ചോറും പച്ചക്കറിയും. ഇന്ന് മീൻ കിട്ടിയില്ല.
കീത്തു എന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടൻ പ്രജോഷ് എന്ന് വിളിക്കുന്നുണ്ട്. ഷാനി കീത്തു ഹായ് എന്ന് പറയുന്നുണ്ട്. പുരുഷേട്ടൻ ഷാനി എന്ന് വിളിക്കുന്നുണ്ട്. കീത്തു ഷാനി ചേട്ടാ പോയി എന്ന് പറയുന്നുണ്ട്. ഷിനാസ് തൃശ്ശൂർ പഴയന്നൂർ കല്ലേപ്പാടാണെന്ന് പറയുന്നുണ്ട്. വീടിലെ തൃശ്ശൂര്.
തൃശ്ശൂര് തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂര് ആ മുടിക്കോട്ടൊക്കെ അറിയോ? അതിൻ്റെ ഒക്കെ അടുത്താണോ? മുടിക്കോട്ടല്ലേ? മുടിക്കോട്ട് കിത്തുവിൻ്റെ.
കിത്തു കിത്തു.
ആ
ആ മുടിക്കോട്ട്.
തൃശ്ശൂർ പഴയ എന്താണ് പഴയന്നൂർ കല്ലേപ്പാടം. അറിയാത്ത സ്ഥലമായതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ വായിക്കണത്, ചിലപ്പം തെറ്റായിരിക്കും വായിക്കണത്.
പള്ളിപ്പാട്.
ഷാനി പുരുഷേട്ടാ വിളിക്കുന്നുണ്ട്. ഷാനി കിത്തു സുഖാണോ, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വാക്ക പോയി ഉറങ്ങിക്കൂടെ ചോദിക്കുന്നുണ്ട്. ഉറങ്ങാൻ സമയമാകുമ്പോ ഉറങ്ങിക്കോളട്ടാ, സമയമാകുമ്പോ ഉറങ്ങിക്കോളെ.
കുറച്ചും കൂടി കഴിയും ഞങ്ങൾ ഉറങ്ങാൻ.
വാക്ക 5 മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. കിത്തു ഷാനി ചേട്ടാ ഞാൻ കഴിച്ചില്ല, ചേട്ടൻ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഷാനി ഞാൻ കഴിച്ചു കീത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. CK Akash hi പറയുന്നുണ്ട്. ഹായ് ആകാശ്, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ആകാശ്.
ഒരു മലബാരി പിന്നെ ഇന്ന് എന്നെ ഓർമ്മയുണ്ടോ? ഇന്നലെ സബും ചെയ്തു. എന്താണ്
ആ തന്നെ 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 ഇതല്ലേ.
ആ പാത്രം കഴുകാൻ പോയി. ആ ആളാണ് ആര്യ.
ആ പാത്രം കഴുകാൻ പോയാ.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് ആര്യ, ഓർമ്മയുണ്ട്. സബ് ചെയ്ത് പാത്രം കഴുകാൻ പോയ ആളാണ് ആര്യാന്ന്.
ആ ശരിയാണ് ശരിയാണ്.
ആര്യ ഇന്നെന്താ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞോ? ഫുഡ് കഴിച്ചോ? എല്ലാരും കഴിച്ചു കഴിയേണ്ടി വരില്ലേ പാത്രം കഴുകാൻ? നമുക്ക് അതൊരു ജോലിയാ. കഴിക്കാൻ വിളിച്ചാൽ ആരും വരൂല. എല്ലാരും അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് ഈ പാത്രമൊക്കെ കഴുകി നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാന്ന് വെച്ചാൽ ആരും വരൂല. അതാണ് സ്ഥിതി. ഇന്ന് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞോ നേരത്തെ? എവിടെ? പിന്നെ ഇന്നലെ സബ്ബാക്കിയതാണോ?
എന്നാ പിന്നെ നോക്കാലോ, അയച്ചിട്ടല്ലേ. പിന്നെ
ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണം, കമൻ്റ് ഒക്കെ ഇടണം, സബ് ചെയ്യണം, ലൈവ് ഒന്ന് സബ് ചെയ്യണം.
കിത്തു എന്ന് പറയുന്നുണ്ട്. ഗൂഗിൾ ഫിദ ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ഫിദ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ഫിദ.
ഷാനി ചേച്ചി, സന്തോഷേട്ടാ ലൈവ് റെഡിയായി ബട്ട് ഫോൺ ഇല്ല എന്ന് പറയുന്നുണ്ട്.
തന്നെ ഫോണ് റെഡി ആയില്ലല്ലോടാ.
ഫോണ് റെഡി ആയില്ലേ അല്ലേ? ഡിസ്പ്ലേ വേഗം വെച്ചോ. വിനീത അഭിലാഷ് ഹായ് പറയുന്നുണ്ട്. ഹായ് വിനീത, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് വിനീത.
പിന്നെ കിത്തു എപ്പോ വരാന്ന് ചോദിക്കുന്നുണ്ട്. ഷാനി കിത്തു പോവല്ലേന്ന്, ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. കിത്തു പോവല്ലേന്ന് പറയുന്നുണ്ട് ഷാനി. പോൾ ഫ്രം ഇറാഖ്, ഇറാഖോ?
ഇറാഖാ, ഇറാഖിലേക്ക് ജോലി ചിലപ്പോ.
പുരുഷേട്ടൻ വിനീത എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മലബാരി പെണ്ണോ മക്കൾ പഠിക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എന്ന് പഠിക്കണം, നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇന്ന് പഠിത്തമൊന്നും നടന്നില്ല. ഇന്ന് ഫുള്ള് കളി തന്നെ.
ഇവിടെ കളിയും കിടത്തവും ഒക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ മെസ്സേജ് ഒന്നും ഇല്ലല്ലോ. ഷാനി കുറച്ച് ദിവസമാകും ലൈവ് ഇടാൻ ചേച്ചി സന്തോഷേട്ടാന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേക്കും ഫോണൊക്കെ റെഡി വേഗം റെഡി ആവട്ടെ.
ആ ഫോണ് കിട്ടിയിട്ടാണ്. ആ ഇടാൻ കഴിയട്ടെ, ഉഷാറാകട്ടെ ഷാനിത്തെ.
റെഡിയായി ലൈവൊക്കെ അടിപൊളിയാക്കി ഇടാ. ഞങ്ങളും വരും, ഞങ്ങളും ഉണ്ടാവും സപ്പോർട്ടായിട്ട്.
ഇപ്പൊ എത്രയാടാ സബ് ഷാനിത്തെ? കൂടെ ഉണ്ടോ?
ഇവിടെ അയ്യോ, ഇവിടെ മോന് നാളെ എക്സാം ആണ്. യുദ്ധം കഴിഞ്ഞു ഇപ്പോ കിടത്തിയതേ ഉള്ളൂ.
തന്നെ.
കാത്തിരുന്നപ്പോൾ ഇല്ല മനസ്സ്.
ആ കാത്തിരുന്നപ്പോ ഇല്ലാന്ന് മനസ്സ്
എന്താ ചെയ്യാ?
ടുഗദറില്ലേ?
ആ
കട്ടാക്കിടാ.
കട്ടാക്കിടാ അനസേ. അനസ് ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഞങ്ങളിത് കട്ടാക്കിയിട്ട് ടുഗദർ ഇടാം. അനസ് റിപ്ലൈ ഉണ്ടോ? സാരമില്ലാന്നോ? അല്ല, അനസ് ഓക്കെ ആണെങ്കിൽ ചിലപ്പോ ഇനി ഡ്രൈവിങ്ങിലൊക്കെ ആണെങ്കിൽ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ തന്നെ ഇട്ടത്.
ഇപ്പൊ കട്ടാക്കാം.
കുഴപ്പം ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അനസ് ഇപ്പോ റെഡി ആണെങ്കിൽ പിന്നെ ഞങ്ങളിപ്പോ കട്ടാക്കിയിട്ടും ടുഗദർ ഇടും.
പിന്നെ എന്നാ അനസ് സ്വന്തം ഉണ്ടാവുള്ളൂ.
ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. എന്നാ കട്ടാക്കിക്കോ. എല്ലാരും ഇപ്പൊ ഞങ്ങള് വരട്ടോ, ആരും പോവല്ലേ.
ഇപ്പൊ വരട്ടോ, ഇപ്പൊ തിരിച്ചു വരട്ടോ.